UV ഹോംസിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ഒരു 70 സെൻറ്റും വീടുമാണ്. വീടിൻ്റെ സൗകര്യങ്ങൾ വരുന്നത് 4 ബെഡ്റൂം 3 ബാത്റൂം സൗകര്യങ്ങളുള്ള വീടാണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫലവൃക്ഷങ്ങളും നിലവിൽ ഈ പുരയിടത്തിലുണ്ട്. കായ്ക്കുന്ന ധാരാളം തെങ്ങുകളുണ്ട്. ജാതി, കവുങ്ങ്, കൊക്കോ, പ്ലാവ്, ആഞ്ഞിലി എല്ലാ ഫലവൃക്ഷങ്ങളും ഉണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് പാലാ പൊൻകുന്നം റൂട്ടിൽ പൈക ടൗണിൽ നിന്നും 2 കിലോമീറ്റർ മാറിയാണ്. ബസ് റൂട്ടിൽ നിന്നും 300 മീറ്റർ മാത്രമാണ് ഈ പ്രോപ്പർട്ടി വരെയുള്ള ദൂരം വരുന്നത്. കുറഞ്ഞതൊരു 50 സെൻറ്റെങ്കിലും വീടും സ്ഥലവുമായിട്ട് വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ധാരാളം നമ്മളെ വിളിക്കാറുണ്ട്. ഇത്തിരി കപ്പയും കാച്ചിലും ചേനയും ചേമ്പും ഒക്കെ നടാനുള്ള സൗകര്യങ്ങൾ വേണമെന്ന ആവശ്യത്തിലാണ് വിളിക്കാറ്. അപ്പോൾ അതുപോലുള്ള അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. നിലവിൽ വറ്റാത്ത കിണർ വെള്ളമാണ് ഉള്ളത്. ഈ 70 സെൻറ്റും വീടിനും ചോദിക്കുന്ന വില 68 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തും. മുന്നോട്ട് വീഡിയോ മുഴുവനായി കാണുക. ഈ സ്ഥലത്തിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലുള്ള നല്ല പ്രോപ്പർട്ടികളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.